നിക്കടാ അവിടെ. ഇന്ന് സ്കൂൾ അവധിയായിട്ട് കളിക്കാൻ കൂടാണ്ട് നീ രാവിലെ തന്നെ എവിടേക്കാ അത്ര പവറില്?
എനിക്ക് ശനിയെ കാണണം, ഓക്ക് വിഷുക്കൈനീട്ടം കൊടുക്കാനാ.
അപ്പന്റെ ചങ്ങായേ, ഞങ്ങൾക്കൊന്നില്ലേ വിഷു കൈനീട്ടം?
നിങ്ങൾക്ക് അച്ഛനമ്മയൊക്കെ ഉണ്ടല്ലോ, അവൾക്ക് ആരുമില്ല. ആ കുടുക്കടക്കൻ അമ്മാവനാണെങ്കിൽ അവളെ തല്ലി പണിയെടുപ്പിക്കും. മാറ്, ഞാനിത് ശാലിനിക്ക് കൊടുത്തിട്ട് വരട്ടെ.
അങ്ങനെ നീ പോണ്ട, ഈ പൈസ ഞങ്ങൾക്ക് വേണം. വിഷുവായിട്ട് രണ്ട് ഓലപ്പടക്കം വാങ്ങി പൊട്ടിക്കാനാ.
ഇല്ല, ഞാനിത് തരില്ല.
എടുത്തു വാങ്ങണ ശാലിനി,
ശാലിനി, ശാലിനി, അയ്യോ
എടാ അവൻ ഓൻ വരുന്നേ, ഓന്റെ സൂത്രല്ല അത്.
ശാലിനി, ശാലിനി, ശാലിനി.
ശിവൻകുട്ടി, ഇതിൽ പിടിച്ചോ.
അല്ലോ അല്ലോന്റെ റബ്ബേ. ആ പിടിക്ക്, ആ ആ നോക്കി, സൂക്ഷിച്ച് സൂക്ഷിച്ച് ആ സൂക്ഷിച്ച് കേറാ. അല്ല ആ ആ എന്റെ പൊന്നാര മോളെ, ഇജ്ജ് പോടി വന്നില്ലായിരുന്നു ഈ ചെക്കന്റെ കാര്യം അൽക്കുലത്തായനെ. നമ്മുടെ രാഘവനാണെങ്കിൽ ആറ്റുനോറ്റുണ്ടായ ഒരു ചെക്കൻ. ഇജ്ജെന്തിനാ മോനെ രാവിലെ തന്നെ ഈ കുളത്തിലും വന്ന് ചാടിയത്?
ഞാൻ ശാലിനിക്ക് വിഷുക്കൈനീട്ടം അവരത് കൊണ്ടുപോയി. പോട്ടെ ശിവ, കരയാതെ.
സാരല്ല മക്കളെ, വിഷു ഇനിയും വരുന്നേ. കൽബില് സ്നേഹം ഉണ്ടെങ്കിൽ കൊടുക്കലും വാങ്ങലും ഒക്കെ ഇനിയും ആവാലോ. വരീ മക്കളെ.
ആചാര്യ, എന്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? കുട്ടികൾ പറഞ്ഞു കേട്ടപ്പോ നല്ലൊരു വിഷുവായിട്ട് ഞാൻ തീ തിന്നുപോയി ആചാര്യ. കാശ് പിടിച്ചു വാങ്ങിയപ്പോ ശിവൻകുട്ടി കൊളത്തി ചാടി എന്നാ കുട്ടികൾ പറഞ്ഞത്. എന്റെ കുട്ടിക്ക് നീന്താൻ അറിയില്ല, നിക്കല്ലേ അറിയൂ.
തമ്പുരാൻ കാത്ത് ഒപ്പം ഈ നിൽക്കണ മിടുക്കത്തിയും ഓന്റെ നിലയും വിളിയും കേട്ട് ഓടി വന്ന് കമുങ്ങിന്റെ പട്ടയിട്ട് കൊടുത്തിട്ടല്ലേ ഓള് വരെ രക്ഷിച്ചത്. അപ്പോഴേക്കും നമ്മളും എത്തി.
ശാലിനിക്കുള്ള വിഷ്കനേട്ടമായി അവൻ ഇങ്ങോട്ട് ഓടിപ്പോരുമ്പോ അവന്റെ അമ്മ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അവളാരാ, നിന്റെ പെണ്ണാണോ എന്ന്. നിന്റെ കുട്ടിയുടെ ജീവൻ അവളെ കൊണ്ട് തിരിച്ചു കൊടുപ്പിച്ചിട്ട് ദൈവം അത് ന്യായീകരിക്കല്ലേ ചെയ്തത്?
രാഘവ, ഈ നാടിന്റെ ഐശ്വര്യമായി പെൺകുട്ടി. അതിന് ആരോരും ഇല്ലാതെ ഒരു വകയിൽ അമ്മാവന്റെ ആട്ടും തുപ്പും സഹിച്ച് ജീവിക്കാൻ വിട്ടത് പടച്ചോനാ. നാളെ അനക്കും എൻ്റെ മോനും വലിയൊരു ഉയർച്ച തരുന്നതും അതേ തമ്പുരാനാ. അപ്പൊ ഈ പറഞ്ഞതൊക്കെ കളിതമാശയാക്കി തള്ളിയാലേ.
ഇല്ല ആചാര്യ, ഇതിന് സാക്ഷി മേടത്തിലെ വിഷുവാ. വിഷുപക്ഷി ചിലച്ചത് ഒരിക്കലും കളവാകില്ല.